ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്ന് ഉമ്മായും ചക്കര അലമോളൊക്കെ ഉണ്ട് ഇവിടെ. അലമോളെ,
അല്ല മോളെ ഡേ.
അലമോളെ ഡേ ആണ്. ഉമ്മ നേരത്തെ എന്താ പറഞ്ഞത്? ഡേ അല്ലേ? ആ ഡേ my ലൈഫിന് ഉമ്മ ഡേ എന്നൊക്കെ പറഞ്ഞത്. യെസ്, ഡേ my life ഒന്നും അല്ല കേട്ടോ. ഏയ് എങ്ങടെ പോണേ? ആ
ആ എന്റെ അടുത്തേക്ക്.
എന്തിനാ ചിരിക്കണ അറിയ ഇവിടെ ഒരാള്? ഇതാ നോക്ക്.
ഭയങ്കര ഇഷ്ടം.
ആ ചക്കര കൊട എടുത്തിട്ട് ഇങ്ങനെ കണ്ടോ, അതിങ്ങനെ കറക്കുമ്പോൾ കൊട എടുക്കുമ്പോൾ ഇവിടെ ഒരാള് സന്തോഷം കൊണ്ട് ചാടുകയാണ് അങ്ങോട്ട് പോകാൻ.
ടാറ്റാ ടാറ്റാ, ബൈ ബൈ.
ടാറ്റ കൊടുക്ക്. ആൾക്ക് ഇവൾക്ക് കൊടയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? കൊട കാണുമ്പോൾ ചിരി കണ്ട് തുടങ്ങും. അതാ അതാ അറിയാം.
എന്താന്നറിയോ, കൊട കണ്ട പുറത്തേക്ക് ഇറങ്ങാനാന്നറിയാ. അതൊക്കെ വരാൻ വേണ്ടിട്ട് കാട്ടും.
ആ വരാൻ വേണ്ടിയിട്ട് എന്താണ്? ഏ
ഓയ് ടാറ്റ കാട്ടടീന്നറിയത്.
എന്താ എന്താ ഉറക്കം ശരിയായില്ലേ? ഉറക്കം ശരിയായില്ലേ?
ടാറ്റാ ബൈ ബൈ.
ഈ ചക്കരയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോവാം പോവാ പോവാ, കൊണ്ടുപോവാ കൊണ്ടുപോവാം. അപ്പോൾ നമ്മൾ ഇന്ന് പുറത്തോട്ട് പോവാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കുറച്ച് സാധനങ്ങളൊന്നുമല്ല. എന്താ വാങ്ങാനുള്ള ചക്കരെ?
ഒന്നുമില്ല, ഉമ്മാടെ മരുന്ന്.
ആ അമ്മക്ക് മരുന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ അതേ അലമോളെയും കൂട്ടി പോകണം വിചാരിച്ചു.
ഞാൻ പോണില്ലേ, ഞാൻ വരുന്ന
എന്താണ്? ആ ആ പോവാ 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 പോവാ.
കൊട കണ്ടതിന്റെ ഭ്രാന്താണ്.
കൊട കണ്ടിട്ടാണ് കേട്ടോ. ഇവിടേക്ക് എടുക്കാം എടുക്കാം. ഞാൻ ചെരുപ്പിട്ടോട്ടെ. ഇവിടെ നിൽക്ക്, ഞാൻ എടുക്കാം. ഇവിടെ നിൽക്കട്ടോ.
ഏയ്.
ഏതാ സന്തോഷം നോക്ക്, ഈ കൊടേൻ്റെ ചോട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ, അപ്പോൾ ഗുളികൻ്റെ ലിസ്റ്റ് ആയാലേ ഉമ്മ, വേറൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് ആ ഗുളിക വാങ്ങിക്കൊണ്ടിരും. എന്നിട്ട് ഉമ്മ എന്തൊക്കെ ഇവിടെ നിന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിക്കണം. എന്താ അമ്മ ഉണ്ടാക്കിയ സ്പെഷ്യലൊക്കെ?
ചക്കക്കൂട്ട.
ചക്കക്കൂട്ടാനേ കേസ്, ചക്കക്കൂട്ടാൻ ചായയും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചക്കക്കൂട്ടാനും ചായയും.
അതിന് കടച്ചക്ക ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ആ അപ്പോൾ ഇനിയും പണിയുണ്ടോ?
ഇനിയും പണിയുണ്ട് കോട്ടെ.
ആ എന്നാ പണി നടക്കട്ടെ. ഞങ്ങൾ പോയി എന്നാൽ ഗുളികയൊക്കെ വാങ്ങിട്ട് തരാം. ഈ ഉണ്ടോ? ഉണ്ടോ? പുറത്തേക്ക് പോകണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പോരെ, വാ. ആ ഇപ്പം ഞാൻ കാണിച്ചു കേട്ടോ. കുട ഇപ്പം മാറുമ്പോൾ, കുട മാറുമ്പോൾ ഇപ്പം അതാ ആള് മാറണം നോക്കോ.
കൊട മാറുമ്പോ ഇപ്പൊ ആള് വരും.
അതാ
അതൊക്കെ അതൊക്കെ
അതാ അതാ കൊട എൻ്റെ കയ്യിൽ വന്നല്ലോ. കുട എൻ്റെ അതാ വരണ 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 വരണൊക്കെ വരണൊക്കെ.
പോണോക്ക് പോണോക്ക്.
ഏ
ഇതിനെ ഇതിനെ തട്ടിക്കൊണ്ടുപോകാൻ പണിയൊന്നുമില്ല.
ഗെയ്സ്, കൊട കാട്ടിയാൽ ഈ കുട്ടീനെ കൊണ്ടുപോവാ. ഏയ് എന്താണ്? ആ ആ, ആ, ആ കൊട എൻ്റെ കയ്യിൽ കിട്ടിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാലേ ഇജ്ജും പോരെ, നമുക്ക് പോയി വരാം. വാ പോവാൻ ചക്കര. എന്നാലേ ആ എന്നാ വാ പോയിട്ട്. എന്താ ആരെ വിളിക്കണ്? ഉമ്മ ഉള്ളിൽ പോയി, ഉമ്മയൊക്കെ പോയി. ആ അതാ കൊട പോയി കൊട പോയി കൊട പോയി കൊട പോയി കൊട പോയി കൊട പോയേ.
ഇനി മതി കൊടട്ടോ.
എന്നാ പോരെ, നമുക്ക് പോയിട്ട് വരാം. അപ്പം ഏതായാലും ഈ മഴയൊന്നുമില്ല, മഴയൊക്കെ ഒന്ന് വിട്ട് നിൽക്കണം. പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയൊക്കെ ഹാലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അവർ രാവിലെ എത്തിയില്ലേ? ആ ഇന്നലെ രാവിലെ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ലാതെ ഒരു വീടെത്തി 7-7:30 മണിയൊക്കെ ആയപ്പോൾ ഒരു വീടെത്തി മെസ്സേജ് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോരെ, പോയിട്ട് വരാം. നീക്ക്
ബാ താത്ത.
ഇങ്ങടാ ഇജ്ജുണ്ടോ? ഇജ്ജുണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്.
ഉണ്ടോ? ടാറ്റാ.
ഉണ്ട്.
ടാറ്റാ.
ചക്കരയ്ക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റാ. കൊട ചക്കര കൊടയെ നോക്കണം. എൻ്റെ കയ്യിൽ കൊട ഉണ്ടോ ഇല്ലയോ നോക്കണം. കൊട വേണ്ട പൊന്നേ.
എന്നാ കേറി.
ഇപ്പൊ മഴയില്ലല്ലോ. മഴയില്ലാത്തപ്പോ എന്തിനാ നമ്മള് കുട ഉണ്ടല്ലോ. ഇപ്പൊ മഴയില്ലേ, നമുക്ക് വണ്ടിയിൽ പോവാം. മഴയില്ലാത്തപ്പോ എന്തിനാ കൊട? ചക്കര പോരെ. ഡാൻസ് കളിക്കല്ലോ, ഏ ഡാൻസ് കളിക്കല്ലോ, ഡാൻസ് കളിക്കല്ലോ.
എന്താണ് ഇവിടെ?
എങ്ങനെ ഡാൻസ് കളിക്കണ? കൈ കൊട്ടണം എങ്ങനെ നമ്മള്? ഏ ഏ ഏ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഏതാ കളി, ഏതാ കളി? ജാര ജാര ഡാൻസ് ആരിയോ? ഈ നർത്തകിയോ? നർത്തകിയോ? അല്ല അല്ല, ഡ്രൈവറിന് ഇരിക്കാൻ സ്ഥലം തരുമോ?
എങ്ങടാണ്?
ജയ്, ഡ്രൈവറിന് ഇരിക്കാൻ സ്ഥലം താട്ട്. അവിടെ നിന്ന് അതാ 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 അതൊക്കെ ടൂത്ത് പിക്കാണ് കേട്ടോ. അതൊക്കെ എടുത്തരേ. കണ്ണിലും മൂക്കിലും വെച്ച് കുത്താൻ നിൽക്കണ്ട. അവിടെ നിൽക്ക്. എന്നെ കൊണ്ടുപോവാ, എന്നെ കൊണ്ടുപോവാ. അവിടെ നിൽക്ക്.
ഐ കൊതു.
ഏ ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ, ലോക്ക് ചെയ്യട്ടെ. പോവാം നമുക്ക്, പോവാല്ലേ? ഹാ പോവാം, പോവാം. എങ്ങനെ നമ്മൾ വണ്ടി ഓട്ടണേ? എങ്ങനെ വണ്ടി ഓടിക്കണേ? വണ്ടി ഓടിക്കണേ എങ്ങനെ നമ്മള്? ആ ആ ആദ്യം ഹാൻഡ് ബ്രേക്ക് എടുക്കാനാ. ആദ്യം ഗിയർ ഇടണം, എന്നിട്ടല്ലേ ഹാൻഡ് ബ്രേക്ക്.
ആദ്യം ബുക്കാ ടൂത്ത് പിക്ക് വേണം.
ആദ്യം ആ ടൂത്ത് പിക്ക് അതാ പിടിച്ചോ, താക്കോല് തരാം എനിക്ക്. ഇത് പിടിച്ചോ. ഇതും കൊണ്ട് അനങ്ങാതെ ഇരിക്കണം. ഓക്കെ, ഇതും കൊണ്ട് അനങ്ങാതെ അവിടെ കളിച്ചോണ്ടിരുന്നോ. ഓക്കെ ഓക്കെ, നോക്കാണ് താക്കോല്. പോയാലോ നമുക്ക്?
ഓക്കേ.
ഓക്കെ.
ടാറ്റാ.
ആ ടാറ്റാ ടാറ്റാ.
ടാറ്റാ. നിന്നെ പറ്റിക്കോ ഇവിടെ AC കൊടുന്നിരുത്തിട്ട്.
അതാ കുട്ടി നോക്കണത്. എന്നെ ഇവരെല്ലാം കൂടി ചേർന്ന് പറ്റിക്കാൻ കൊണ്ടുവന്നു. ഇല്ല, പറ്റിക്കാനല്ല, നമ്മളെ പോവാണ് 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 പോവാണ്. ഓക്കെ, കുട്ടി നോക്കണ്ട്. ആ വണ്ടി അനങ്ങുന്നുണ്ട്. അപ്പൊ ഏതായാലും കൊണ്ടുപോകാൻ തന്നെയാണ്, ഇന്ന് പറ്റിക്കാനല്ല. ഇരിക്കണോക്ക. ഏയ് എവിടെ പോണത്? ടാറ്റൊക്കെ പറഞ്ഞ് എവിടെ പോണത്?
എങ്കടുക്കാണ്?
ടാറ്റ ടാറ്റ. നല്ല സുഖമുണ്ടോ?
നല്ല സുഖമുള്ള മടീന്ന്.
അലമോളെ അലമോളെ ചാരി ഇരുന്നിട്ട് അങ്ങനെ പോവാണ് മക്കളെ, പോവാണ് മക്കളെ. ചക്കരേ, നമ്മളെയും കുട്ടി ഇൻഷാല്ലാ ഇതേപോലെയൊക്കെ ആവൂലേ?
ഉം. ഉം.
ഇത് വല്ലാതെ കാറിൽ കൊണ്ടുപോയി ശീലിപ്പിച്ചു കഴിഞ്ഞാലേ പിന്നെ എവിടെ പോറെങ്കിലും ചാടുക ചെയ്യാ.
പിന്നെ കാക്കുനെ ഡെയിലി കൊണ്ടുപോവാ.
അപ്പൊ ഞാനും ചെറുപ്പത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ഇപ്പൊ തന്നെ
ഇപ്പൊ വാപ്പ പുറത്തേക്ക് നമുക്ക് വെച്ചാല് വീട്ടിൽ ബൈക്കായിരുന്നു, കാറിലായിരുന്നു.
ഉം.
അപ്പൊ വാപ്പ ഇതേമാതിരി പുറത്തൊക്കെ പോകാറിറങ്ങുമ്പോ നമ്മളടുത്ത് ചാടുക ചെയ്യാ, വാപ്പാനൊപ്പം പോകാൻ വേണ്ടിട്ടേ.
ഉം. ഉം.
അതേപോലെ നമ്മക്കിട്ട് അത് നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ ആസ്വദിക്കട്ടെ.
ഓ.
ഓക്കെ, അപ്പൊ തൃക്കടിയിൽ എത്തിയിട്ടുണ്ടല്ലേ?
യെസ്. എന്നാ എന്നാ
എന്താണ് പൈസ വേണ്ട? പൈസ വെച്ചോ, ഞാൻ എടുത്തോണ്ട്. വെച്ചോ.
കൊടുത്തോ.
ഇല്ല, കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ട്.
ഉം.
എന്നോട്ടെ. എവിടെ നമ്മൾ നിക്കണേ?
ഏയ്
എന്താണ്,
ബോളും എന്തൊക്കെയോ കണ്ടു വെച്ചു.
എന്താ വേണ്ടത്? ബോൾ വേണോ? പോരെ, ബോൾ വാങ്ങിത്തരാം.
എന്തൊക്കെയോ കണ്ടു വെച്ചു, ഞങ്ങള് കണ്ടു വെച്ചു.
പോരെ പോരെ, ബോൾ വാങ്ങിത്തരാം, പോരെ. അത് ഉമ്മാന്റെ ഇതാണ് കേട്ടോ, മരുന്ന് ചീട്ട്.
പോയിക്കോളിയും പോയിക്കോളിയും.
അത് എടുക്കാൻ നിക്കണ്ട. എന്റെ അമ്മ ആട്ടുന്നെ, ഹാജറമ്മ ആട്ടും.
എന്നാ പോയിട്ട് വരീട്ടോ.
വാ.
എന്നാ
അങ്ങനെ ഗുളിക മരുന്ന് വാങ്ങില്ലേ? വാങ്ങില്ലേ ഉമ്മക്കള്? ഗുളിക മരുന്ന് വാങ്ങില്ലേ? നമ്മള് ഗുളിക വാങ്ങില്ലേ? സ്വത്തിന് നമ്മൾ വാങ്ങാൻ പോണുള്ളൂ. ദാ ഇത് പിടിച്ചോ, ഗുളിക പിടിച്ചോ, ഗുളിക പിടിച്ചോ. ഇത് സ്വത്തിന് നമുക്ക് ഇനി സാധനം വാങ്ങട്ടോ. എന്താ വേണ്ടത്? ബോൾ വേണോ? നോക്കാണ് കേട്ടോ, ഫാൻസിക്ക് നോക്കാണ്. ഏതാ വേണ്ടത്? എന്താ വേണ്ടത്? നോക്കട്ടെ, എന്താ വേണ്ടത് നോക്കട്ടെ. ഈ ബോൾ വാങ്ങി തരട്ടെ? ഈ ബോൾ വാങ്ങി തരട്ടെ. ഇത് പ്ലാസ്റ്റിക്കാ അതോ റബ്ബറോ? പ്ലാസ്റ്റിക്കാ. ആ എന്നാ അതൊരു ബോൾ തന്നോ. ചോപ്പ് ആ മഞ്ഞ എടുത്തോ. എന്താ ബോള് കിട്ടി, വാങ്ങിക്കോ, ബോൾ വാങ്ങിക്കോ. ബോള് കിട്ടി. ആ ബോള് കിട്ടിയോ? ബോള് കിട്ടിയോ? ആ ബോള് കിട്ടിയോ? നമുക്ക് ഇതിന്റെ പൈസ കൊടുത്തു തരാം. ഇതിന്റെ പൈസ കൊടുത്തു തരാം കേട്ടോ. അങ്ങനെ ഒരു ബോള് വാങ്ങി, പിന്നെ അതാ കോലുമുട്ടായി വാങ്ങിയിട്ടുണ്ട് അല്ലേ അലേഹ? ബോള് വാങ്ങി, കോലുമുട്ടായി വാങ്ങി, ഒക്കെ വാങ്ങിയില്ലേ നമ്മള്? ആ രണ്ട് കയ്യിലും സാധനങ്ങളായിട്ടുണ്ട് മക്കളെ, രണ്ട് കയ്യിലും സാധനങ്ങളായിട്ടുണ്ടല്ലേ നമ്മുടെ അല്ലേ? എന്നാ വണ്ടി കയറാം നമുക്ക്, വണ്ടി കയറില്ല നമുക്ക്.
ഇനി ഡ്രൈവർക്ക് കുറച്ച് സ്ഥലം കൊടുക്കുക, അല്ലെ നമുക്ക് തിരിച്ചു പോണ്ടേ?
ആ ഇനി ഡ്രൈവർക്ക് കുറച്ച് സ്ഥലം കാട്ടെ, തിരിച്ച് വീട്ടിൽ പോകണമെങ്കിൽ ഡ്രൈവർക്ക് കുറച്ച് സ്ഥലം കാട്ടെ. മുട്ടായി പൊട്ടിച്ചു തരാം, ഇപ്പൊ പൊട്ടിച്ചു തരാം കേട്ടോ. മുട്ടായി പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം കേട്ടോ. കാട്ടെ, മുട്ടായി പൊട്ടിച്ചു തരാം, അങ്കിള് പൊട്ടിച്ചു തരാം. ഒന്നിങ്ങനെ എടുക്കുക, ഇത് അങ്കിളിന്.
അല്ല
പൈസ വെറുതെ ഇറങ്ങിയ കേട്ടോ, കുട്ടീനെ മുട്ടായി തട്ടിയെടുത്തെന്ന് പറയണ്ട. ഇതേ ഒക്കെ മനസ്സിലായില്ല എന്താ സാധനം? ഇപ്പൊ മനസ്സിലായോ എന്താണെന്ന്? ആ ഇപ്പോഴാണ് കുട്ടിക്ക് മനസ്സിലായത് ഇത് കോലുമുട്ടായി ആണെന്ന്, കോലുമുട്ടായി ആണെന്ന്. ആ എന്നാ അവിടെ ഇരുന്നോ, തിരിച്ച് നമുക്ക് പോവാം.
പന്ത് പെരെ പോയിട്ട് കളിക്കാം.
ആ പന്ത് നമുക്ക് പെരെ പോയിട്ട് കളിക്കാം.
ആ നല്ല സമയത്ത് മഴ പെയ്യണൊക്കെ.
കറക്റ്റ് മഴ പെയ്തു അല്ലേ? നല്ല സമയം വണ്ടി കയറിയത്. അതാ മഴ പെയ്യണോ ലേഹ? നിന്റെ ഇഷ്ടപ്പെട്ട കാലാവസ്ഥ മഴ. ഇവൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് മഴച്ചാറ്റല് കൊള്ളുക, നല്ല കാറ്റത്ത് പുറത്തിറങ്ങിയിരിക്കുക, അങ്ങനത്തെ കുറച്ച് പ്രത്യേക ഇഷ്ടങ്ങളാണുള്ളത് അല്ലേ?
മഴ ഇങ്ങനെ പെയ്യണം. അതെ, സൈക്കോ വൈബാണ് നമ്മുടെ മാതിരി.
തിന്നണോക്കാം. ഏതാ ചിരി ഉണ്ട്, ഏതാ ചിരി ഉണ്ട്,
ഡെയിലി ഞാൻ വരാട്ടോന്ന് പറയേ.
ഏതാ ചിരി? ആ ലേഹ,
പൊന്നെ പൊന്നെ
ഏതാ ചിരി? എന്താ കുറെ ലിസ്റ്റ് കിടക്കണു, വാങ്ങാനുള്ള എന്തെങ്കിലും സാധനം.
അറിയില്ല. പൊന്നെ ഡെയിലി ഞാൻ വരാട്ടോ അങ്കിളേന്ന് പറയേ.
ഡെയിലി പോന്നോട്ടോ, ഡെയിലി പോന്നോട്ടോ. ആ ചക്കര എവിടെ? എവിടെ ചക്കര? എവിടെ ചക്കര? എവിടെ?
എവിടെ?
ആ അവിടെ ഉണ്ടോ ചക്കര? ചക്കര അവിടെയാണോ? ഏയ് അവിടെയാണോ ചക്കര?
ഏയ്.
അങ്ങനെ മുട്ടായി തിന്നുണ്ട്, ഇങ്ങനെയല്ലേ മുട്ടായി തിന്നുണ്ട്? അതിൽ പിടിക്ക മുട്ടായി തിന്നു. ഇന്നിപ്പോ എന്റെ മേത്തൊക്കെ തേക്കും. അന്നാ വെള്ള കുപ്പായത്തില് ഇതേമാതിരി കോലുമുട്ടായി തിന്നിട്ട് മേത്തോടൊക്കെ ആക്കി, ഒക്കെ അവിടെ ഇവിടെ മറ്റേ ഇങ്ങനെ പിന്നെ വിതറിയ മാതിരി കറാനുണ്ട് അതിന്റെ. തിന്നോ മുട്ടായി, തിന്നോ മുട്ടായി തിന്നോ. അങ്ങനെ തരുമോ? ആ ആ മുട്ടായി കേട്ട്. ആ ആ മുട്ടായി വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അലമോള് കഴിച്ചോട്ടോ, അങ്കിളിന് വേണ്ട കേട്ടോ. എന്നാ പോലെ ചക്കരെ ഗേസ്.
പോവാ.
അപ്പൊ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പൊ അമ്മ അവിടെ ചക്കക്കൂട്ടാനും സ്പെഷ്യലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
നല്ല ചക്കക്കൂട്ടാനൊക്കെ തിന്ന് മഴയും കണ്ട്
അതെ അതെ, മഴയും കണ്ട് ചായയൊക്കെ കുടിച്ച്. എന്താ വേണ്ടത്?
ഇരിക്കാം.
മുട്ടായിയോ? അടുത്തോ.
ഓക്കെ, പോവാം പോവാം.
പോവാം പോവാം പോവാം. ഇരുന്നോ.
നമ്മള് എവിടെ എത്തി?
എവിടെ എത്തി? നമ്മള് വീടെത്തി അറിയി. നമ്മൾ നമ്മുടെ വീടെത്തി പറയ്.
അതാ നമ്മള് വീടെത്തി ഗൈസ്. പുകഞ്ഞുക്കണു.
നമ്മളുടെ വീടെത്തി പറയ്.
പക്ഷേ ആ വീട് കണ്ടപ്പോ ആ മൂടണ്ട് പോയത്.
പറയ്, എവിടെ എത്തി നമ്മള്? കുട്ടി ഒന്ന് ആസ്വദിച്ച് വരികയായിരുന്നു അല്ലേ അലേഹ?
കെയിനോന്ന്.
ഒന്ന് കാറിലിരുന്ന് ആ വളയ്ക്കണ്ടെന്നാ, ഇവിടെ തിരിക്കണ്ടെന്നാ പറയണ്. എന്ത്
ആ
മിഠായി വാങ്ങി കൊടുത്തിട്ടുണ്ടല്ലോ. എന്റെ മേത്തൊക്കെ തേച്ചു, എന്റെ മേത്തൊക്കെ തേച്ചില്ലേ? ഒക്കെ തേച്ചില്ലേ?
ആരാ വാങ്ങിത്തരാ പറഞ്ഞു ചോദിച്ചോക്ക് പൊന്ന്.
ആ ആ ആ കടിക്കണ എങ്ങനെ അഗ്രഷൻ. കുട്ടിക്ക് പല്ല് വന്നപ്പോ എന്തെങ്കിലും.
ഇന്ന് കടി കാക്കൂനും കുറവായിരിക്കും.
ആ അതെ അതെ അതെ, ഇതൊക്കെ വാങ്ങിക്കൊടുത്തോണ്ടില്ലെങ്കിൽ ഡെയിലി എനിക്കാട്ടോ കടികൾ കിട്ടില്ലേ.
ഇന്നിപ്പോ ഇതൊക്കെ വാങ്ങി തന്നില്ലേന്ന്.
ആ കടിയെന്ന് വെച്ചാൽ അല്ല അടിപൊളി കടിയാണ്. അവള് മെയിനായിട്ട് മൂക്കിലാ കടിക്കുക. എന്റെ മൂക്കാണ് ഇഷ്ടം എന്നാ തോന്നണേ അല്ലേ അലേഹ? ഏ നമ്മൾ വീടെത്തിക്കഴിഞ്ഞു, നമ്മൾ വീടെത്തിക്കഴിഞ്ഞു.
ഏ നമ്മളെവിടെ എത്തി?
ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ പറ. ആ ടാറ്റ ടാറ്റ ടാറ്റ.
ഇന്നിപ്പോ മുട്ടായിയൊക്കെ കിട്ടിയോണ്ട് എന്ത് ഞാൻ പറയാത്.
അതെ അതെ അതെ, എന്നും പറയും എന്റെ കുട്ടി. എന്നാ ഇറങ്ങാം നമുക്ക്.
പുറത്തൊക്കെ ഇറങ്ങാ. ആ എന്നാ ഇറങ്ങിക്കോളി.
അതാ ഒരാള് വരണു. ടാറ്റ.
ഔ ഗുളിക വാങ്ങിയില്ലമ്മ, മറന്നുക്കണു.
ആദ്യം കൊടുത്താ
പൈസ എന്താ വെറുതെ തന്നതോല്?
ആ വെറുതെ തന്നൊക്കെ.
ഓല് വെറുതെ തന്നതാ?
ഒക്കെ വെറുതെ തരും ഉമ്മ, ഒക്കെ നമ്മുടെ ആൾക്കാരല്ലേ.
ഇങ്ങനത്തെ മരുമോനെ കിട്ടണത് ഭാഗ്യം.
ഓ ഓ ഇപ്പൊ മരുന്നിന്റെ വായി എടുത്തോണ്ടാ പറയണേ.
എന്റെ മരുമോനെ ഇങ്ങനത്തെ അത് കിട്ടണ എനിക്ക് ഭാഗ്യം കേട്ടോ.
ഓ ഏത്?
അതൊക്കെ കണക്ക് എഴുതി വെച്ചോട്ടോ. ഒരു പാത്രം.
ഇതൊക്കെ ഞാൻ 1 ലക്ഷം ആകുമ്പോ അങ്ങോട്ട് പറയും.
അല്ലേ?
ഇതൊക്കെ
ഒരു ഭാഗത്തിലേ.
ആ, ആ, അത് ഇതുകൂടി ചേർക്കാന്നാ.
എന്റെ മകൻ മരുന്ന് വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇങ്ങട് കണക്ക് കൊണ്ട് വെക്കുക.
അതെ, നമ്മള് തിന്നാൻ കൊടുത്തതും ചെയ്തു കൊടുത്തതും ഒരിക്കലും നമ്മൾ പിന്നീട് കണക്ക് പറയൂല. അതിനി എത്ര തെറ്റിയാലും എത്ര ഇനി പിന്നെ അരിച്ചു പിരിഞ്ഞാലും ഇനിയിപ്പോ കൂട്ടുകാരായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, നമ്മൾ ഇനിയിപ്പോ തെറ്റിയാലും തെറ്റിയില്ലെങ്കിലും നമ്മൾ തിന്നാൻ കൊടുത്തത് നമ്മള് വാങ്ങിക്കൊടുത്തത് നമ്മള് പറയില്ല.
ഡി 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 എന്റെ അമ്മാക്ക് മരുന്ന് പ്രഷറിന്റെ വാങ്ങിക്കൊടുത്തില്ലടി, അതിന്റെ പൈസ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വടീന്ന്.
ആ നമ്മള് അങ്ങനെ ശീലിച്ചവരല്ല ഗൈസ്.
ഞാൻ മരിച്ചാലും ചക്കരെ
ആര് ആര് തിന്നാലും ആര് കുടിച്ചാലും എന്താ നോക്കാ, ചങ്കിന് താഴെ പോയാൽ എന്താണ് അതന്നെയാണ്.
കേട്ടോ.
അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യത്തില് നോ കോംപ്രമൈസ്. നമ്മൾ ആരോട് ചോദിക്കൂല, പറയൂല. എന്റെ കൈ കൊണ്ട് നിന്നാ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ചോണ്ട് തിന്ന
ചങ്കിന്റെ താഴെ പോയാ പിന്നെ എന്താ പറയാ, തീട്ടത്തില്ല, അത് വേറെ ഒന്നും പറയില്ല.
അതന്നെയാണേ, അത് ഉത്തരം തന്നെയാണ്.
ആ
അതുകൊണ്ട്
അതൊന്നല്ല, ഗുളിക മരുന്നൊന്നല്ല, ഇവിടെ വേറെ പലതും വാങ്ങിക്കണു.
ആ ഇവിടെ ഇവിടെ രസം, ഇവിടെ വന്നേലും മുതലായത് വേറൊരാൾക്കാ.
എന്താണ്?
വേറൊരാൾക്കാ.
അതാ അതാ ഇവിടെ അതാ അതാ ഓക്കെ, കയ്യിൽ രണ്ട് മിഠായി.
ഇതാ
ഇതൊക്കെ എന്താ സാധനങ്ങള്?
പന്ത്.
പന്ത്, കുറെ സാധനങ്ങൾ കിട്ടിക്കണേ. ഇത് ആർക്ക് വാങ്ങിയതാണ്? ഇതാർക്ക് ഉമ്മമാരോട് പറയാ, ഇത് ആർക്ക് വാങ്ങിയതാ നമ്മള്? ആ, അത് ചെണ്ട പൊട്ടിനി.
അത്
ഓക്കെ, എന്നാ ഇറങ്ങാം.
ഇറങ്ങി ചക്കക്കുട്ടനായോ?
ഇതിന്റെ പിന്നിൽ കുറച്ച് സാധനമുണ്ട്.
ചക്കക്കൂട്ടനായോന്നാ ചോദിക്കണേ. ഏതിന്റെ വണ്ടി എന്താ?
ഇതിന്റെ അന്ന് ഞങ്ങൾ ഉച്ചക്ക് പോയിട്ട് പച്ചക്കറി വാങ്ങിയില്ലേ, അത്
ആ
ആ ആ വണ്ടി ബേക്കിൽ ഇരിക്കണില്ലേ?
മഴ കാരണം എടുത്തില്ല.
ആ എടുക്കാം, നമുക്ക് ഇപ്പൊ എടുക്കാം.
എന്നാ എടുക്കൂ.
ആ ഇപ്പൊ എടുക്കാം.
ഇനി അതും മരവും വാങ്ങി തന്നാന്ന് പറയണ്ട, എന്റെ മകൻ വാങ്ങിയിട്ട് പിന്നിൽ വെച്ചതാ.
ആ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, ഞാനാണേന്ന് അത് പറഞ്ഞോട്ടെ. ഇപ്പൊ ആരെ ബോധിപ്പിക്കണത്? അത് പറഞ്ഞോട്ടെ.
അതാ വണ്ടി എടുക്കാൻ പിന്നാക്കം പോണ്.
വണ്ടി പോകുന്നില്ല, വണ്ടിയൊക്കെ അവിടെ ഫുൾ ലോക്കാണ്.
വണ്ടി സെറ്റ് ആക്കാണ്.
എന്നാ ഇറങ്ങാം ചക്കര നമുക്ക്.
ഓക്കേ.
ഓക്കെ, എന്നാ പോയി ചാടിക്കോളി ചാടിക്കോളി ചാടിക്കോളി.
ശരി ശരി.